പിന്നെ ഇവിടെ ഒരു സംഭവം കൊണ്ട് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇവരുടേതായ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടും ആന കയറുക എന്ന് പറയുന്നത് ഇതെന്താണ് സംഭവം? കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇത് ഇങ്ങനെ ആന വരുമ്പോൾ സാറേ ഇതിനകത്ത് തട്ടും.
ആ ആ
അപ്പോൾ അത് ഇതിങ്ങനെ തട്ടി കഴിയുമ്പോൾ തട്ടുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞിട്ട് കമ്പി ഇങ്ങനെ ചാടും,
ആ
ഓ, അപ്പോൾ അടിയിൽ പടക്കം
പടക്കം.
അടിയിൽ പടക്കണ്ടാവും.
ഉണ്ടാവും. ആ, അപ്പോൾ ജാമാവും, പടക്കം പൊട്ടും.
ആ ആ ആ
ഇതിപ്പോൾ ഇതാ പാട്ട, ഇതാ ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചു കെട്ടിയല്ലോ. ഇതൊക്കെ ഇന്നലെ ആന പൊട്ടിച്ച് രണ്ടാമതിപ്പോൾ കെട്ടിയതാ. അവിടുന്ന് ഒരിക്കലും ആന പോകുന്നില്ല. ഞാൻ എന്നിട്ട് ഒരു ലൈറ്റ് ടോർച്ച് അടിച്ച് ഞാൻ ഇവിടെ വന്ന് നിന്ന് നമ്മുടെ ഇനിയിപ്പോൾ ആന കൊല്ലാണി കൊല്ലട്ടെ.
ആ ആ
ജീവിതമൊക്കെ മടുത്ത് ഇനി തൂങ്ങിച്ചാകാമെന്നല്ലാണ്ട് വേറൊരു പണിയില്ല.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് wayanad വടക്കനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ, സുൽത്താൻ ബത്തേരിക്ക് അടുത്താണ്. അപ്പൊ ഞാനിതാ ഒരു നെൽവയലിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. മൂവായിരത്തോളം കുടുംബങ്ങളുള്ള ഒരു ഗ്രാമമാണിത്. എന്നാൽ ഈ മൂവായിരത്തോളം കുടുംബങ്ങളും കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു ഗ്രാമമായിരുന്നു. എന്നാൽ ഇപ്പോൾ പകുതി ആളുകൾ പോലും കൃഷി ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താന്നുള്ളത് ദാ ഈ കാണുന്നതാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. അതായത് നമ്മളിപ്പോൾ കാണാൻ നെൽവയലിൽ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. സാർ നമസ്കാരമുണ്ട്, പേരൊന്ന് പറയാം.
നമസ്കാരം, എൻ്റെ പേര് പോൾ മാത്യൂസ്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ മുന്നേ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുണ്ട്. അത് ചുരത്തിൻ്റെ ആ ഒരു ആശയവുമായി നമ്മുടെ അദ്ദുക്ക വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെ കുറിച്ച് അറിയുന്നത്. എന്താണ് ഈ നമ്മളിപ്പോൾ ആളുകളിപ്പോൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഈ നെൽ വയലിൽ ഇറങ്ങി നിൽക്കുന്നത് എന്നുള്ളത്. പക്ഷേ നമ്മൾക്കാൾ കൂടുതൽ കയറി നിൽക്കുന്നത് ആനകളാണ് ഇവിടെ.
അതെ, നമ്മളിപ്പോൾ ചുറ്റും നോക്കി അറിയാൻ പറ്റും, ഇന്നലെ രാത്രി വന്ന ആനകളാണ്. ഇപ്പോൾ ഒരു കർഷകന്റെ വേദന ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഏതാണ്ട് കൊയ്യാനായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഏതാണ്ട്. ആ സന്ദർഭത്തിലാണ് ആന വന്ന് ഇത്രയും നെൽ വയൽ കളഞ്ഞത്. അതാണ് ഇന്നലെ ഉണ്ടായ സ്ഥിതിയാണ്. മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ ആന ഇറങ്ങാറുണ്ട്. അപ്പം നമ്മളോട് നമ്മുടെ ഒരു പ്രദേശവാസി തന്നെ പറയും.
നമസ്കാരമുണ്ടേ, പേരൊന്ന് പറയാം.
നമസ്കാരമുണ്ട്. ഞാൻ രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ ചേട്ടനായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കർഷകന്റെ വേദന എത്രമാത്രമുണ്ടെന്നും ആ ഒരു കർഷകന് ഈ ഒരു കൃഷിയിലേക്കുള്ള ആത്മാർത്ഥത എത്ര മാത്രം ഉണ്ട് എന്നുള്ളതും ഇദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ട് നിൽക്കുകയാണ്.
ഇതൊരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പാകാനുള്ള ആ സാഹചര്യത്തിലേക്ക് ഈ കൃഷിയായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പോഴാണ് ഈ ആനയുടെ ശരിക്കും കഴിഞ്ഞാൽ താണ്ഡവം. ആന വന്നു കഴിഞ്ഞാൽ മെതിച്ച് ചവിട്ടി മെതിക്കാന്ന് പറയും, തിന്നുകയും ചെയ്യും.
ആ
അതായത് ആനയ്ക്ക് അമ്പത് കിലോ ഭക്ഷണം വേണമെങ്കിൽ അത് നൂറ്റിയമ്പത് കിലോ നൂറ്റിയമ്പത് കിലോളം നശിപ്പിച്ച് കളയും. അപ്പോൾ ടോട്ടൽ നശിപ്പിക്കാൻ ഇരുന്നൂറ് കിലോളം ആന ഒരു ദിവസം ഭക്ഷണത്തിനും ചവിട്ടി നശിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ജീവി ആന.
ആണ്.
മറ്റത് മാ മറ്റേ ജീവികൾ അങ്ങനെ മാത്രമല്ല, അതിനാവശ്യമുള്ള ഭക്ഷണം കഴിക്കുള്ളൂ.
ആ ഓ ആ
ആന അങ്ങനെയല്ല, ഇത് നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ആന ചവിട്ടി മെതിക്കുക എന്ന് പറയുക. കഴിക്കുകയും ചെയ്യും, അതിന് അതിൻ്റെ മൂന്നിരട്ടി ചവിട്ടി നശിപ്പിക്കുകയും ചെയ്യും.
നശിപ്പിക്കുകയും ചെയ്യും.
ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വടക്കനാട് ഗ്രാമത്തിലെ കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ന് വിളവിട്ട് വിത്തിട്ടോ അന്ന് തൊട്ട് അവൻ കാവലിരിക്കേണ്ട അവസ്ഥയാണ്.
ഓ
കർഷകനെല്ലാം കൃഷിയിൽ നിന്ന് മാറിത്തുടങ്ങി.
വളരെ തുച്ഛമായ കൃഷി ഇപ്പോൾ ചെയ്യുന്നുള്ളൂ.
ഞാൻ ചേട്ടനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു മൂവായിരത്തോളം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു നാടായിരുന്നു.
ആ
എന്നിട്ട് എനിക്ക് ചൂണ്ടിക്കാണിച്ചിരുന്ന ഇതാണ്, കാരണം ഇത്രയും സ്ഥലം ഫുള്ള് ഇവിടെ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ് അല്ലേ?
അതെ, എത്രയും സ്ഥലങ്ങൾ കൃഷി ചെയ്തു വരുന്നു.
ആയിരുന്നു. ഇതൊക്കെ ശരിക്കും ആന നടന്നിട്ടുള്ള ആ ഒരു കുഴികളാണ്. ഇവിടൊക്കെ ആന വന്നിട്ടുള്ള കുഴികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനെ ഷോക്ക് ഇട്ടിട്ടടക്കം ഇതേമാതിരി തന്നെ ആന വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഷോക്ക് ഇട്ട് കഴിഞ്ഞാലും ഈ ഷോക്ക് ആനയെ അതിജീവിക്കാൻ ഈ ഷോക്ക് പഠിച്ചെന്നുള്ള.
ആ ഓ
ഞങ്ങൾ വടക്കാളുകാരെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് പ്രാവശ്യം നിരാഹാര സമരമായിട്ട് കിടന്നതാണ്.
ഓ
ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്ന നല്ല ഉറപ്പുകളുണ്ട്.
ആ
നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള റെയിൽവേ ഫെൻസിങ് അല്ലെങ്കിൽ കന്മതിൽ ഇതൊക്കെ പണിത നാലര കിലോമീറ്റർ പാസ്സായതാണ് ഞങ്ങൾക്ക് കന്മതിലിന് വേണ്ടിയിട്ട്.
ആ ഓ
ആ പറഞ്ഞ പാസ്സായ പദ്ധതി പോലും ഇപ്പോൾ കാറ്റിൽ പറത്തിയ പോലെ അവസ്ഥയിലാക്കി. ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ സമരം എന്ന് തുടങ്ങി അന്നത്തെ അവസ്ഥ തന്നെ ഒരു ഇഞ്ച് പോലും ആ സമരമായിട്ട് മുന്നോട്ട് പോയിട്ട് അതിനൊരു പേപ്പർ പോലും നടത്തിയില്ല. ഗവൺമെൻറ് ഭാഗത്തുനിന്ന് യാതൊരുവിധ അനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. രാപ്പകൽ നിരാഹാരം സ്ത്രീകളും അമ്മമാരും കുഞ്ഞുങ്ങളും അടക്കം കിടന്നു. പക്ഷെ അതിലൊന്നും ശരിക്കും ഞങ്ങൾക്ക് തന്ന ഉറപ്പ് പോലും ഇന്നും പാലിച്ചിട്ടില്ല. ഇപ്പോൾ ശരിക്കും കഴിഞ്ഞാൽ ഒരുപാട് കർഷകർ ഈ ഇതിൽ നിന്ന് മാറി ഒരുപാട് പിന്നെ കന്നുകാലികൾ പിന്നെ പിന്നെ കൃഷി ചെയ്ത് ജീവിച്ചൊക്കെ ഒരു കർഷകരുണ്ടായിരുന്നു. ഇന്ന് കന്നുകാലികൾ കുറഞ്ഞു, വളരെ കുറച്ച് കന്നുകാലി.
ആ കാണുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
അതാണ് ഇപ്പോൾ കാണുന്നത്. ഈ ആ അത്രയും വലിയ ആലയിൽ ഒറ്റ ക്ലാവ് പോലും ഇല്ല ഇന്നിപ്പം. അതൊക്കെ അവരൊഴിച്ചു. കാരണം എന്താ, അവിടെ രാത്രി അവിടെ കടുവ പശുവിനെ കെട്ടിക്കഴിഞ്ഞാൽ പിറ്റേ അന്ന് രാത്രി കടുവ കൊണ്ടുപോകും. അപ്പോൾ ആ കർഷകനെ അവിടെ കെട്ടും. കർഷകൻ ശരിക്കും കഴിഞ്ഞാൽ അവന് നാമമാത്രമായിട്ടുള്ള ഭൂമിയുണ്ടോ അല്ലെങ്കിൽ കരയിലുണ്ടാവുള്ളൂ, ബാക്കി വയലായിരിക്കും. അവൻ അവിടെ അത് കെട്ടാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് കെട്ടുമ്പോൾ കടുവ കൊണ്ടുപോകും. അവൻ അതുകൊണ്ട് കന്നുകാലിയുള്ള ആ കൃഷി അവൻ പാടെ ഉപേക്ഷിച്ച പോലെ. പിന്നെയുള്ളത് ക്ഷീര കർഷകരാണ്. അവസ്ഥ അവരുടെ അവസ്ഥ ഞാൻ പറയേണ്ടതല്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതല്ല. വയൽ കൃഷിക്കാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഈ മൂന്ന് മാസം അത് ശരിക്കും പറഞ്ഞാൽ വിളവെടുപ്പ് കഴിയുന്നത് വരെ ആന ശരിക്കും ഇവിടുന്ന് പുറത്തുനിന്ന് പോകാറില്ല, ഇവിടെ തന്നെയാണ്. ആന കാടിനോട് ചുറ്റും ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആന ക്യാമ്പ് ചെയ്യും. വൈകുന്നേരം ഒരു ആറ് ആറരയാകുമ്പോൾ ആന രണ്ടാമതും വരും. കാവലുണ്ട്. പക്ഷേ ഫോറസ്റ്റുകാർക്ക് ഇപ്പോഴും പഴയ യുദ്ധമുറകളാണ്. കാരണം അവർക്ക് ഈ പാട്ട കൊട്ടലും ഈ പടക്കം പൊട്ടിക്കലല്ലാതെ ഒരു പുതിയ ടെക്നോളജി പോലും ഇവരെ കയ്യിലില്ല എന്നുള്ളതാണ്.
ആ
മറ്റുള്ള കർണാടകയിൽ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്, മാന്യമായ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്, അവിടെ കൃഷി സംരക്ഷിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ സംരക്ഷിക്കുന്നുണ്ട്.
അവർ അവിടെയൊക്കെ എന്താ ചെയ്യുന്നത്? ആ ആ
കേരളത്തിൽ ഇവർക്ക് ഇതുവരെ യാതൊരു വിധ ഒരു ആ ഈ പടക്കം പൊട്ടിക്കലും പാട്ട കൊട്ടലല്ലാതെ വേറൊരു പദ്ധതി ഇവരുടെ അടുത്തില്ല. അവിടെ ക്രിയാത്മകമായിട്ട് കർഷകരുടെ ഇടയിൽ വനംവകുപ്പ് ഇടപെടുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള ഷോക്ക് ഫെൻസിങ് പിന്നെ കന്മതിൽ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ചിറ്റമ്മ അനങ്ങാപ്പാറ നായാണ് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. അന്നം തരുന്നവനാണല്ലോ കർഷകൻ എന്ന് പറയുന്നത്.
അതെ അതെ
ഏ കർഷകൻ ചേറിൽ കൈ കാലുകുത്തുമ്പോഴേ മറ്റവർ ചോറിൽ കൈ കുത്തുള്ളൂ എന്ന് പറഞ്ഞ മാതിരി കർഷകനോട് താല്പര്യമുണ്ട്, കർഷകനെ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്.
ആണ്.
അതുകൊണ്ടാണ് അവനത് വീണ്ടും വീണ്ടും എത്ര നഷ്ടമായാലും അവനെ കൃഷി ചെയ്യാൻ ആ സമയമാകുമ്പോൾ അവൻ വിത്തിടുകയും വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്നത്. ഇതിൽ നിന്ന് ലാഭം കിട്ടിയിട്ടോ ഒന്നുമല്ല. അപ്പം ഒരു കാരണവശാലും ഇതിൽ നിന്നിപ്പോൾ ലാഭമില്ല, നഷ്ടം തന്നെയാണ്. എങ്കിലും അവൻ്റെ മക്കളെ പോറ്റാനും കഞ്ഞി കുടിക്കാനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആന സം സമ്മതിക്കുന്നില്ല.
ചെലവെന്ന് പറയുന്നത് തന്നെ ഒരു ഒരു മൊത്തത്തിൽ നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരും ഒരു ഹെക്ടറിന്.
ആ ആ
ആ ആന മുഴുവൻ നശിപ്പിക്കുകയാണെങ്കിൽ ഈ കർഷകന് കിട്ടുന്നത് പതിനോരായിരം രൂപ.
അപ്പൊ നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോ ടെന്റുകളും എയർ മാടങ്ങളൊക്കെ നിങ്ങൾ കാണാം. ഇവിടൊക്കെ ആളുകൾ കാവലിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ എയർ മാടങ്ങൾ കാണുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ കാണുന്നതൊക്കെ ശരിക്കും ആന വരാതിരിക്കാൻ വേണ്ടി
ആ അത് ആന വരാ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആറു മണിയാകുമ്പോഴത്തേക്ക് തീ കൂട്ടി ആ കൂട്ടിയും കൊടുക്കും.
തീ കൂട്ടിയിടും. എന്നിട്ട് രാവിലെ വരെ ഈ കാവലല്ലേ, തീ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
ആ ആ രാവിലെ വരെയും കാവലാണ്. ആ അതെ.
ഓരോരോ ഏരിയയിൽ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക.
ആ ഓരോ ആ അതൊക്കെ ആ അതെ
ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് പറ്റാവുന്ന രൂപത്തിലൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് കമ്പികൾ അങ്ങോട്ടേക്ക് വരി വരിക്ക് കമ്പികൾ ഇടുന്നുണ്ട്. ഇതും ചാടിയിട്ട് പോവുകയാണ് അല്ലേ? ഇതും ചാടിയിട്ട് ആണ് ആന കിടക്കുന്നത്.
അതെ അതെ അതെ. ആ കിടക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു സംഭവം കൊണ്ട് ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇവരുടേതായ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടും ആന കയറുക എന്നാണ് പറയുന്നത്. ഇതെന്താണ് സംഭവം? കല്ലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇത് ഇങ്ങനെ ആന വരുമ്പോൾ സാറേ ഇതിനകത്ത് തട്ടും.
ആ ആ
അപ്പോൾ അത് ഇതിങ്ങനെ തട്ടി കഴിയുമ്പോൾ തട്ടുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞിട്ട് കമ്പി ഇങ്ങനെ ചാടും, പടക്കം.
ആ ഓ അടിയിൽ പടക്കണ്ടാവും.
അപ്പോൾ അടിയിൽ പടക്കം ഉണ്ടാവും. ആ അപ്പോൾ ജാമാവും, പടക്കം പൊട്ടും.
ആ അത് ശരി. ആ ശബ്ദം കേൾക്കുമ്പോ
അപ്പോൾ ഈ ആന വന്നു
ആ നമുക്കറിയാം അതിന്
ആ
ആന ആന വന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ആനയെ ഓടിക്കാൻ വരുന്നത്.
ആ അങ്ങനെ വരുന്നു. ഓ ഓ ഓ ഓ ഓ അതായത് അവിടെയൊക്കെ നമുക്ക് തീയിട്ട തീയിടുന്ന സ്ഥലങ്ങൾ കാണാം. അവിടെയാണ് അവർ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ശബ്ദം എവിടെ കേൾക്കുന്നു അവിടെ പോകൂലേ?
പക്ഷെ ആന ഇതും അതിജീവിച്ചു.
ആ ആ ആ
കാരണം എന്നറിയോ, ആന ഇവിടെ വന്നപ്പോൾ തന്നെ ആന ആന ഇതിനെ ആദ്യം എടുത്തങ്ങ് മാറ്റും.
അതെ.
അതെ,
ഓ
അതൊക്കെ ചെയ്യും.
ആ ആന ഇതിനെ ആദ്യം എടുത്തങ്ങ് മാറ്റും.
ഹോ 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 ആ
അതില്ല അല്ലെങ്കിൽ ഇതിനെ ഒറ്റ തട്ടം കൂടെ കൊടുക്കും.
ആ അപ്പൊ
ഒരു തൊഴി കൊടുത്ത് തിരിച്ചു
ഈ ഒറ്റ ഇതങ്ങ് തുറച്ചു.
പിന്നെ ഇതിന്റെ മുകളിലേക്ക് വരില്ല.
അപ്പൊ പിന്നെ കല്ലുകൊണ്ട് പ്രസ് ചെയ്യില്ലല്ലോ,
ഓ ഓ ഓ ഓ അപ്പൊ ആ പടക്കം
കല്ലും പടക്കം കൂടെ.
ആ പൊട്ടൂല.
പൊട്ടൂല, വന്ന് കഴിച്ച് അറിയുന്നില്ല അല്ലേ?
ആന വന്ന ആന അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഒരുപാട് സമയത്ത് അങ്ങനെ സംഭവിക്കുന്നുണ്ട്.
അപ്പൊ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോ ദാ ഈ ചേട്ടൻ്റെ ആ ഒരു കൃഷിയിടം നശിപ്പിച്ചിരിക്കുന്നു. ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തരാൻ പറഞ്ഞ് എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ഒരു പരിഹാരമില്ല. എത്രയോ വർഷങ്ങളായി.
ആ
ഞാനൊക്കെ പതിമൂന്ന് വയസ്സിൽ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്.
ആ
ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചെന്താ പറയുക, എനിക്കൊരു നാൽപ്പത് വയസ്സാകുമ്പോഴത്തേനെങ്കിലും എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും വിചാരിച്ച്, അതും നട ഇല്ല.
ആ ആ
ഇന്നലെ ഇപ്പോൾ ഏഴ് മണിക്ക് ഇവിടെ ആന ഇറങ്ങി.
ആ
ഞാൻ രാത്രി കഴിക്കാനുള്ള ഭക്ഷണം എടുത്ത് ഞാൻ ഈ ഷെഡിൽ കൊണ്ട് വെച്ചിട്ട് ഒന്നും കൂടി പുറത്തിറങ്ങി ഒന്ന് അടിച്ചു ലൈറ്റൊക്കെ ഒന്ന് തെളിച്ച് നോക്കിയിട്ട് ഒന്നും കൂടി ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിൽ രണ്ടാ തിരിച്ചു പോയത്.
ആ ആ ആ ആ ആ
അപ്പോഴത്തെ ഒരു ആന ആദ്യം വന്നിറങ്ങി, പിന്നെ പറഞ്ഞത് ഇവിടെ വന്നിറങ്ങി. ഇതെന്ത് ചെയ്താലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാണ്ട് ഇത് ഒരിക്കലും കയറി പോകുന്നില്ല.
ആ ഓ ഓ ഓ ആ
ഇതിപ്പോൾ ഇതിപ്പോൾ ഫെൻസിങ് ആണ്. ഇതൊക്കെ ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടി മറിച്ചിട്ട് അല്ലെങ്കിൽ അമർത്തി താഴ്ത്ത് താഴ്ത്തി വയ്ക്കുക.
ആ അവർക്കറിയാം ഇതെങ്ങനെ കിടക്കണമെന്ന്.
ആ ഇതിപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഇതിപ്പോൾ വെള്ളം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചാൽ ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് കാര്യമില്ല.
ആ ആ ആ
എന്നാൽ നമുക്ക് പറ്റും നമ്മൾ ചെയ്യണ്ടേ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഈ പ്ലാസ്റ്റിക്കൊക്കെ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് കെട്ടി.
ആ ആ ആ
ഇതിപ്പോൾ ഇതാ പാട്ട ഇതാ ഇതിപ്പോൾ ഇങ്ങനെ വലിച്ച് കെട്ടിയല്ലോ. ഇതൊക്കെ ഇന്നലെ ആന പൊട്ടിച്ച് രണ്ടാമതിപ്പോൾ കെട്ടിയതാ.
ഇത് ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ അവിടെ ആന വരുമ്പോ.
ആ നമ്മളാ റോട്ടിൽ നിന്ന് വലിക്കും.
ആ കാരണം ഇവിടെ ആന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് അടുത്തേക്ക് വരാൻ പറ്റില്ല.
അതെ, നമുക്ക് അടുത്ത് വരാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ നേരെ ആ റോട്ടിലേക്ക് കയറിട്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ അതെ അതെ
ആ കയറ് ഇവിടുന്ന് വലിക്കുമ്പോൾ ഈ ശബ്ദം ഇങ്ങനെ വരും അല്ലേ?
അതെ അപ്പോഴും പോട്ടെ.
അപ്പോഴെങ്കിലും പോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
എന്നിട്ട് ആന വന്നിട്ട് ഇന്നലെ ഇത് പൊട്ടിച്ച് കളഞ്ഞു.
ആ ആ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അങ്ങനെ നശിപ്പിച്ചിരിക്കണേ അല്ലേ പലവരുടെയും.
ഇതാ ഇവിടെ വന്നിട്ടാണ് ഇത് വലിച്ചു പറഞ്ഞില്ല. അതെ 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 അതെ.
ചേട്ടാ എത്ര വയസ്സിൽ തുടങ്ങിയെന്ന് പറഞ്ഞ കൃഷി?
എനിക്കിപ്പോൾ പതിമൂന്ന് വയസ്സിൽ.
എന്നിട്ട് ഇതൊക്കെ എല്ലാ വർഷവും ഇതേമാതിരി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
എനിക്ക് കൃഷിയോട് താല്പര്യം അപ്പോഴും ഉണ്ട് ഇപ്പോഴും ഉണ്ട്. വന്യമൃഗ ശല്യം ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും കൃഷിയിലേക്ക് തന്നെ താല്പര്യം. പക്ഷേ നമ്മൾ കുടുംബം പറ്റണ്ടേ, ജീവിക്കണ്ടേ.
ആണല്ലേ? ആണ്.
നമുക്കിപ്പോൾ എന്തൊക്കെ ഭാരിച്ച ചിലവുകളല്ലേ, കുട്ടികളെ പഠിപ്പിക്കണം, ഇനിയുള്ള കുട്ടികളൊന്നും ഇതിലേക്ക് ഒരിക്കലും ഇറങ്ങൂല.
ആ
കാരണം അവർക്കൊണ്ട് കഴിയൂല നമ്മളെ കൊണ്ടൊക്കെ.
ഇറങ്ങില്ല, ഇല്ല. കാരണം ഇതെല്ലാം കണ്ടു വളരുന്നത്.
അതെ അതെ
കാരണം നമ്മൾ ഇത് കൃഷി ചെയ്യുന്നു, എല്ലാ വർഷവും നഷ്ടം വരുന്നു, ആന കൊണ്ടുപോകുന്നു, പന്നി കൊണ്ടുപോകുന്നു, അങ്ങനെയുള്ള മൃഗങ്ങൾ കൊണ്ടുപോകുന്നു.
അതെ. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചു. പിന്നെ അമ്മയെ ഞങ്ങൾ കുറച്ച് ഏഴ് മക്കളുള്ളത്.
ആ ആ
ഏഴ് മക്കൾ ഈ അന്ന് ഒരു കൂട്ടുകുടുംബമായി നിന്ന കാരണം കുറച്ച് കൃഷിയെടുത്ത് വിജയിച്ചു.
ആ ആ
ഇപ്പം എല്ലാവരും വേറെ വേറെ താമസിച്ചു. ഇപ്പം അമ്മ ഇവിടെ സുഖമില്ലാതെ അമ്മ കിടക്ക് കാല് വേദനയായിട്ട് കിടക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെല്ലേ.
ഞാൻ ഇപ്പോൾ ടൗണിലേക്ക് പണിക്ക് പോവാണ്. പതിനഞ്ച് വർഷം ഇപ്പോൾ ടൗണിൽ പണിക്ക് പോയിട്ട്. ഇപ്പോൾ ഈ വേഷത്തിൽ ഇപ്പോൾ വീടെത്തിയുള്ളൂ, ചായ വരെ കുടിച്ചിട്ടില്ല.
ആ ഓടി വന്ന് കണ്ട നമ്മുടെ
ആ ഓടി വന്ന് നമുക്ക് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം രാത്രിക്കുള്ള.
അതെല്ലേ. ആ രാത്രിക്ക് ഇനി ആന രാത്രി നിന്ന് വരുന്ന ഉറപ്പാണ്.
ആ ഇതിപ്പോൾ ഞാൻ ഞാൻ ആ ഉറപ്പാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അടു
ഇനിയിപ്പോൾ ചോറ് എടുത്ത് ഇങ്ങോട്ട് വരണം. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നേരമില്ല.
ശോ, അപ്പൊ താമസം കെടുത്തൊക്കെ ഈ പാടത്ത് തന്നെയാണോ?
ആ ആ എല്ലാ പാടത്ത് തന്നെ ഈ റോഡ് മേലൊക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും പുലർച്ചെ വരെ.
പുലർച്ചെ വരെ ഉറക്കല്ല,
ഉറക്കം വരുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങും. ആ സമയത്ത് ആന വന്ന് തിന്നു പോകും.
ഒരാളുറങ്ങി ഒരാളുറങ്ങി എണീറ്റിരിക്കാവല്ലേ?
ആ അതെ അതെ അതെ.
അയ്യേ അയ്യേ, അതെല്ലേ.
എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ്. കുടുംബം പറ്റാണ്ട് ഇവിടെ എന്താ വരുമാനമുള്ളത്? കവുങ്ങൊക്കെ ഈ പറമ്പിൽ മൊത്തം കവുങ്ങുണ്ടായിരുന്നു. ഈ സൈഡിൽ കൂടെ ഒക്കെ കവുങ്ങുണ്ടായിരുന്നു. എല്ലാം ആന കളഞ്ഞ.
ആ ആ ആ ആ ആ ആ ഇപ്പൊ ഇവിടെയൊക്കെ സ്ഥലം കാണാം, കുറെ സ്ഥലങ്ങള്.
പിന്നെ കാപ്പി പകലാണെങ്കിൽ ആ ഇതൊന്നും കൃഷി എടുക്കാതെ ഇത് ആളില്ല, ഇപ്പോൾ കൃഷി എടുക്കാൻ ആളില്ല.
ആ കൃഷി ചെയ്യാൻ ആളില്ല, കാരണം ഇവര് ഒരു പരീക്ഷണത്തിന് അധികം ആളുകൾ തയ്യാറാവണില്ല.
ആ അതെ. ഇതിപ്പോൾ നമ്മൾ വയൽപ്പണി തുടങ്ങിയ മുതൽ ട്രാക്ടർ പൂട്ട്, പിന്നെ നമ്മുടെ പണിക്കൂലി, പിന്നെ നാട്ടിക്കുള്ള പണിക്കൂലി, ഇതൊക്കെ കഴിച്ചു നോക്കുമ്പോൾ നമുക്കൊന്നും കിട്ടൂല.
ആ ആ ആ ആ ആ
എന്നാൽ നമ്മുടെ സ്ഥലമല്ല, നമ്മൾ വെറുതെ കളയണ്ട. ചെറുപ്പം മുതൽ നമുക്ക് ഈ കൃഷിയല്ലേ ഉള്ളൂ.
ആ
വേറെ നമുക്കിപ്പോൾ പ്രൊഫഷണൽ കോഴ്സൊന്നും നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല, പഠിക്കാനുള്ള അവസരമില്ല.
ആ ആ
കാരണം ഈ കൃഷിഭൂമിയിൽ തന്നെ നമ്മൾ മെനക്കെട്ട് ഇറങ്ങി കർഷകൻ്റെ മക്കളാണ്.
ഓ, ഒരു ജീവിതം മുഴുവൻ കൃഷിഭൂമിയിലായിരുന്നു, അത് നിർത്താനും തോന്നുന്നില്ല അല്ലേ?
അതെ ആ തീർത്തൊന്നുമില്ല. ഇപ്പം നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഇനി കൃഷിയിലേക്ക് വരത്തരുതെന്നുള്ള ഒരു ഒറ്റ പ്രാർത്ഥനയിൽ.
ഏ ഓ,
കാരണം അവർക്കിങ്ങനെ വേറെ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടാവട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന.
നിങ്ങളെ ഇപ്പൊ ഈ കാണുന്നവർ കേൾക്കണ്ട, ഇനി കൃഷിയിലേക്ക് ആരും വരരുതെന്ന് പറഞ്ഞിട്ടാണ് മക്കളെ വളർത്തുന്ന പറയുന്നത്.
കാരണം ഇത്
ഈ ഒരു സപ്പോർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ. ഇപ്പം എൻ്റെ കാലശേഷമൊക്കെ എൻ്റെ കുട്ടികളും ഭാര്യയ്ക്ക് ഇനി നല്ലൊരു കഞ്ഞി വരെ കുടിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഇനി അവരൊന്നും ഇങ്ങോട്ട് വരില്ല, കാരണം അവർക്ക് കഴിയില്ല. നമ്മളിപ്പോൾ ഒരു മനോധൈര്യം കൊണ്ട് ഇവിടെ വരുന്നതാണ്. നമ്മുടെ കൃഷിഭൂമിയല്ല, നമ്മൾ കൃഷി എടുക്കാനുള്ള ധൈര്യം കൊണ്ട് അത് ജീവൻ പണയം വെച്ചിട്ട്.
ആ ജീവൻ പണയം വെച്ചിട്ട്.
ഇന്നലെ ഇപ്പോൾ ഇവിടെ ആന ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൃഷിയിലല്ലേ ഇറങ്ങിയത്.
ആ
അവിടുന്ന് ഒരിക്കലും ആന പോകുന്നില്ല. ഞാൻ എന്നിട്ട് ഒരു ലൈറ്റ് ടോർച്ച് അടിച്ച് ഞാൻ ഇവിടെ വന്ന് നിന്ന് നമ്മുടെ ഇനിയിപ്പോൾ ആന കൊല്ലാണി കൊല്ലട്ടെ ആ കണ്ടീഷനിൽ.
ആ ആ ആ
കാരണം നമുക്ക് എന്ത് ചെയ്യാനാ, ഒരു നിയമ നടപടികളില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നില്ല.
ഞാൻ ചോദിക്കുന്ന അവരുടെ ഭാഗത്ത് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്?
അവർ വിളിക്കുമ്പോൾ ഒരു മണിക്കൂറിന് ശേഷം വരും. ആ
അതല്ല, ഇതിപ്പോ ഇവിടെ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടാണ് നിങ്ങൾ അവരോട് ചോദിക്കുന്നത്?
അതായത് ഇപ്പോൾ തൽക്കാലം ഇവർ പിന്നെ ഈ വാച്ചർമാരുണ്ട്.
ആ
അവർക്കെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ചായിരം രൂപ ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ വാച്ചർമാർ നിൽക്കും, ജനറൽ ആൾക്കാർ നിൽക്കും, ആദിവാസികൾ നിൽക്കും.
ആ ആ ആ ആ
അതിന് വരെ അവർ നിർത്തുന്നില്ല.
അതായത് ഈ കൃഷി ഒന്ന് നമ്മൾ വിളവെടുക്കുന്നവരെ അത്ര ആവശ്യപ്പെട്ടുള്ളൂ.
അതെ, വിളവെടുക്കുന്നവർ അത്രേ ഉള്ളൂ. ആ അപ്പോൾ നമുക്കൊരു ചെറിയ സപ്പോർട്ട്. നമ്മളിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഉറങ്ങുകയാണെങ്കിൽ അവരുണ്ടാവുമല്ലോ.
ആ
ഇതിപ്പോൾ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരുള്ളത്?
ആ
ഇപ്പോൾ അവിടുന്ന് വേറെ അയൽവൊക്കെ വേറെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് വരാൻ പറ്റില്ല.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ശരിക്കും ഇനി എത്ര ദിവസം ഉണ്ട് ഇത് വിള വിളവെടുക്കാൻ?
അവർ വരുമ്പോഴത്തേന് അവിടെ വേറെ ആന ഇറങ്ങും. ഇത് ഒന്ന് രണ്ട് ആനയല്ലല്ലോ. ഇനി ഒരു മാസം കൂടി കിടക്കണം.
ഒരു മാസം കൂടി ഉള്ളൂ.
ഇപ്പം ഞങ്ങൾ മൂന്ന് മാസത്തിന് മേലെ ഇപ്പോൾ കാവൽ കിടക്കാൻ തുടങ്ങിയിട്ട് വീട്ടിൽ കിടക്കാൻ കൊതി വരികയാണ് ഇപ്പോൾ.
കാവൽ കെടുക്കാൻ വേണ്ടി മൂന്ന് മാസമായി ഉറങ്ങിയിട്ട് കെടുക്കാൻ കൊതി വരികയാണ്.
അതെ ആ കൊതി വരും, വീട്ടിൽ കിടക്കാൻ കൊതി വരികയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്ര മാത്രമേ ഇവർ ആവശ്യപ്പെടുന്നുള്ളൂ. അതായത് ഇവർക്ക് സപ്പോർട്ടിനായിട്ട് ഫോറസ്റ്റിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ മാത്രം കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. എടുക്കുമ്പോഴത്തേനും അതുണ്ടാവും.
നമ്മുടെ സങ്കടം ആരോട് പറയാൻ, ഇതിപ്പോൾ എത്ര വർഷങ്ങളായി.
ജീവിതമൊക്കെ മടുത്ത്.
ഇനി തൂങ്ങിച്ചാകാമെന്നല്ലാണ്ട് വേറെ ഒരു പണിയില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ജീവിതം മടുത്തു.
കാരണം ഈ ശല്യം കാരണല്ലേ.
കാരണം മൃഗശല്യം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോവാൻ വേണ്ടി നിൽ
ഇതാ ഇതൊക്കെ ഇതൊക്കെ ഫെൻസിങ് ആണ്, പക്ഷേ ഇതൊന്നും അതിനൊരു ഇതുമില്ല.
അതിനൊരു കാര്യമില്ല. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് പല സ്ഥലങ്ങളിലായിട്ട് ഇതേമാതിരി തീ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് ഇത് രാവിലെ വരെ ഇനി ഇതിന് കാവലെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണ് അല്ലേ?
ആ.
രാവിലെ വരെ ഇനി ഇവിടുന്ന് പോവില്ല. ഇല്ല, ഒരു സ്ഥലത്തൊന്നല്ല, പല പല സ്ഥലങ്ങളിലായിട്ട് ഇതാ ഇവിടെ ഇട്ടിരിക്കുന്നു. ഇത് വിറകിങ്ങനെ കഴിയുന്തോറും ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് കാണാം. സാർ, എന്താണ് കാണുമ്പോൾ ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? കാരണം ഇവർ കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പാടുകൾ നമ്മൾ കാണുമ്പോഴേ
ഇത് ഇത് നമ്മൾ ഒരു ചെറിയൊരു സ്ഥലം മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ
ഈ വടക്കനാട് അതുപോലെ തന്നെ വനത്തോട് ചേർന്ന് കിടക്കുന്ന പല സ്ഥലങ്ങളിലെയും കർഷകരുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്.
ഇത് തന്നെയാണ്.
പല സ്ഥലത്തെയും ആളുകൾ പുറത്ത് പോവാൻ, ഇവിടുന്ന് വിട്ടു പോവാനും താല്പര്യമുള്ളവരാണ്.
ഇല്ല, അതെ അതെ, ആ കിട്ടണം.
പക്ഷേ മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം കിട്ടണം. ഇപ്പം നമ്മളുടെ ഒരു ഹൈവേ പോലെ എന്തെങ്കിലും വരികയാണെങ്കിൽ അവിടെ എൽ ആർ ആർ ആക്ട് എന്ന് പറഞ്ഞ സ്ഥലത്തിൽ വസ്തുവിൻ്റെ രണ്ടിരട്ടി അല്ലെങ്കിൽ നാലിരട്ടി മാർക്കറ്റ് വാല്യൂവിൽ സർക്കാർ ഭൂമി എടുത്തിട്ടാണ് ഹൈവേ വരുന്നത്.
ആ ആ ആ ആ
ആ ഒരു നീതി തന്നെയാണ് ഇവർക്ക് നടപ്പിലാക്കേണ്ടത്. അപ്പോൾ ഇവിടുന്ന് പിരി പോവാൻ താല്പര്യമുള്ളവർക്ക് ആ എൽ ആർ ആർ ആക്ട് വഴി നഷ്ടപരിഹാരം കൊടുത്ത് അവർക്ക് മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കണം.
ഓ ഓ ഓ ഓ ആ ആ താൽക്കാലികമായിട്ട് ഇവർ ആവശ്യപ്പെട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇനി ഒരു മാസം മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു വയലിലെ ഒരു കൃഷി വിളവെടുക്കാൻ. അപ്പോൾ അതുവരെയെങ്കിലും ഒരു സപ്പോർട്ട്, രണ്ട് ഫോറസ്റ്റിൽ കുറച്ച് പേരെ ഇവിടെ ഒരു കാവലായിട്ട് നിർത്തുകയാണെങ്കിൽ ഇവർക്ക് സുരക്ഷിതമായിട്ട് ആ ഒരു വിളവെടുക്കാൻ കഴിയുമെന്നാണ് ഇവർ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഓരോ വ്യക്തികളും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു അധികാരികളും കണ്ണ് തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടും കൂടി നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.